നമസ്കാരം. ഇവിടെ അധ്യക്ഷത പദവി അലങ്കരിക്കുന്ന വി ആർ കെ ചേനം അവർ, ഉദ്ഘാടനത്തിന് പള്ളിയറ ശ്രീധരൻ സാറ് എത്തിയില്ല, വിഷമായില്ലേ? നല്ല നല്ല കണക്കുകൾ പാൽപ്പായസം പോലെ വിതര നമുക്ക് വിളമ്പുന്ന ആളാണ്. പിന്നെ കിഡ്സ് ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ച സി ആർ ദാസ് അവർ, മുഖ്യാതിഥി സുരേഷ് സാറ്, പിന്നെ ആശംസകൾ നേരാനായിട്ട് ലില്ലി മാഡം ഇരിക്കുന്നുണ്ട്, സൂതിക്കുട്ടി ടീച്ചർ, ഉണ്ണികൃഷ്ണൻ സാറ്, അപർണ ബാലകൃഷ്ണൻ. ഇതിലൊക്കെ പ്രധാനമായിട്ടുള്ളതാണ് മുന്നിലിരിക്കുന്ന കുട്ടികൾ. കുട്ടികളെ, നിങ്ങൾ അറിയുന്നുണ്ടോ, കുട്ടിത്തം എന്ന പേരുള്ള ഒരു കിഡ്സ് ക്ലബിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടിയുള്ളത്. ഇതിലൊക്കെ ഒരു വൈരുദ്ധ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, കുട്ടികൾക്ക് വേണ്ടിയുള്ളതെല്ലാം തന്നെ മുതിർന്നവരാണ് ഭാവന ചെയ്യുന്നതും രൂപകൽപ്പന ചെയ്യുന്നതും. കുട്ടികളും അതിൽ പങ്കാളിയാവുക എന്നുള്ളത് വളരെ വളരെ പ്രധാനമാണ്. കുട്ടികൾക്ക് കുറച്ച് സമയമേ ശരിക്കും അങ്ങോട്ട് ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുള്ളൂ, അത് കഴിഞ്ഞാൽ അവർക്കൊരു ക്ഷീണം വരും. അതുകൊണ്ട് തന്നെ ഞാനന്ന് ഉഷാറാക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങളൊപ്പം പാടണേ, പാടണം, എന്നാലേ ഉഷാറാവുള്ളൂ, ചോരയോട്ടം ഉണ്ടാവുള്ളൂ, മുഖത്ത് പ്രസന്നത വരുള്ളൂ, മുഖം തിളങ്ങുള്ളൂ, കണ്ണുകളിൽ തിളക്ക ചൈതന്യം ഉണ്ടാവുള്ളൂ. അപ്പൊ ആവാലേ, ഒപ്പം പാടണേ. തെയ്താര തെയ്താര തക തെയ്താര തെയ്താര തെയ്താര, ഒപ്പം പാടും. തെയ്താര തെയ്താര തക തെയ്താര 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 തക തെയ്താര തെയ്താര. നിങ്ങളൊപ്പം പാടുന്നവരെ ഞാൻ പാടുവേ. തെയ്താര തെയ്താര തക തെയ്താര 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 തക തെയ്താര തെയ്താര. ഒരു ചാലുഴുതില്ല, ഒരു വിത്തു മുളച്ചില്ല, താനേ മുളച്ചല്ലോ പൊൻതകര. തകര മുളച്ചു രണ്ടീരില വന്നപ്പോൾ പട്ടിയുണ്ടാക്കുന്നു കൊച്ചു പിള്ളേർ. തെയ്താര തെയ്താര തക തെയ്താര തെയ്താര. കുട്ടിത്തം മുഴുവനായിട്ട് ഉണർന്നില്ല. ഇനി കുട്ടിത്തത്തിലേക്ക് മടങ്ങി വന്ന് വല്യത്തമായി മാറണമെന്ന് പറഞ്ഞതും മുഴുവനായും ഉണ്ടായില്ല. സാരമില്ല, അതങ്ങനെയാ, പ്രകൃതിയുടെ ഒരു നിയമം അങ്ങനെയാണ് കിടക്കണത്. ഒരുപാട് കാലം കുട്ടികളോടൊത്ത് പഠിക്കാനും പഠിപ്പിക്കാനും പഠിക്കാനും പഠിപ്പിക്കാനും ഒപ്പം സഞ്ചരിക്കാനും ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. വിദ്യാലയങ്ങളിലും പിന്നെ അത് കഴിഞ്ഞ് ബാലഭവനിലും കലാലോകവുമായി ബന്ധപ്പെട്ടും പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. അതിൽ നിന്നൊക്കെ പഠിച്ച, കുട്ടികളിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ വളരെ വളരെ വലുതായിരുന്നു.
ഇപ്പം അടുത്ത കോവിഡ് കാലത്ത് നമ്മളൊരു കുട്ടിയുടെ വൈറലായിട്ടുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു. അന്ന് എല്ലാതും ഓൺലൈനായിട്ടാണല്ലോ, വീഡിയോകളായിട്ട് യൂട്യൂബ് ചാനലൊക്കെ ആയിട്ടാണല്ലോ വന്നിരുന്നത്. എന്തോ ഒരു കവർ ഉണ്ടാക്കണതോ പൂ പൂക്കൾ ഉണ്ടാക്കണം എന്തോ ഒരു സംഗതിയാണ് കുട്ടി ചെയ്തിട്ടുണ്ടായിരുന്നത്. അവസാനം അവൻ അത് വിവരിക്കുമ്പോൾ വിവരിച്ചു കഴിഞ്ഞിട്ട് അത് ഉണ്ടാക്കണത് അവന് ശരിയായില്ല, മറ്റുള്ളവർക്ക് ശരിയായി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ചിലപ്പോ. അപ്പൊ അവൻ പറഞ്ഞൊരു വാക്കുണ്ട്, ആരും പറഞ്ഞു പറയിച്ചതല്ല, കുഴപ്പമില്ല, എനിക്ക് ശരിയായില്ല, നിങ്ങൾക്ക് ശരിയായിട്ടുണ്ടാവുന്നു. ഇത് പറയണമെങ്കിൽ വല്യത്തം വേണം. അതാണ് കുട്ടിയുടെ മനസ്സ്, കുട്ടിയുടെ പ്രത്യേകതകൾ അതാണ്. ഒരു മുതിർന്ന ആൾക്ക് ചിലപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പൊ അതാ കുട്ടി ഇവിടെ പ്രകൃതിയെ കുറിച്ചുള്ള പാട്ട് പാടിയ കുട്ടി, ഒരു വിഷമം ഉണ്ടായില്ല. ഞാൻ ഞാനൊക്കെ അങ്ങനെ പേടിച്ചിരുന്നു, ഒരു വരി തെറ്റിയ കുട്ടി വിഷമിക്കൂലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ വിഷമിക്കും. ഒരു വിഷമവും ആവശ്യമില്ല. അവർക്ക് തെറ്റുപറ്റൽ സ്വാഭാവികമാണ്, മത്സരം സ്വാഭാവികമാണ്, തോൽക്കൽ സാധാരണമാണ്, വിജയവും സാധാരണമാണ്. അപ്പോൾ ഇതൊക്കെ കുട്ടികൾക്കറിയാം. ഇതൊക്കെ നമുക്കും വലിയവർക്കും അറിയാട്ടോ, പക്ഷെ വലിയവർ അത് മറന്നു പോകും. പ്രായം വരുന്തോറും നമ്മളത് മറക്കും. അതാണ് നമ്മളുടെ ഒരു സാധാരണ രീതി. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ കുട്ടിത്തം എന്ന പദ്ധതിയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമുള്ളതൊക്കെ എന്താണ് എന്നുള്ളത് നമ്മൾ വളരെ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താ? കളിയാണ് ഏറ്റവും പ്രധാനം, അതിൽ സംശയമില്ല. കുട്ടികൾക്ക് കളിയിലൂടെയുള്ള കാര്യങ്ങളും ഒക്കെയാണ് അവർക്ക് കിട്ടേണ്ടത്. വായന അതിപ്രധാനമാണ്. വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. വായന നശിക്കുന്നു എന്നോ നശിക്കില്ല, അങ്ങനെ അങ്ങനെ നശിക്കാൻ കഴിയുന്നതുമല്ല. അങ്ങനെ വ്യാകുലപ്പെടേണ്ട ഒരു കാര്യവുമില്ല. കാരണം വായന നമ്മൾ, അതായത് നമ്മുടെ ഒക്കെ പ്രായത്തിലുള്ളവർ വായിച്ചിരുന്ന ഇതിനപ്പുറത്തുള്ള ഒരുപാട് അറിവുകൾ കുട്ടികൾ സമാഹരിക്കുന്നുണ്ട്. അവരാഴത്തിലേക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. അവർ കൂടുതൽ അറിവുകൾ അവരിലുണ്ട്. ഇനി നമുക്ക് ഉദാഹരണമായിട്ട് നമ്മുടെ മുന്നിൽ തന്നെ ഉത്തരക്കുട്ടി ഇരിക്കുന്നുണ്ട്. ഉത്തരക്കുട്ടി കങ്കാരു കേരളത്തിലേക്ക് എന്ന പുസ്തകം സി ആർ ദാസ് സാറിന്റെ വായിച്ചു. അതിന് ഒരു ആസ്വാദനമാണ് എന്ന് പറയാൻ കഴിയില്ല, വിമർശനമാണെന്ന് പറയാൻ കഴിയില്ല. ആ കുട്ടി എഴുതിയത് ഉത്തരാനിഖിൽ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് അത്. ആ കുട്ടി അതേപ്പറ്റി എഴുതിയത്, അതിലെഴുതിയ കാര്യങ്ങൾ നമുക്ക് കങ്കാരുവിനെ കാണാൻ പോവാലേ, കങ്കാരു എന്നാണ് ഇവിടേക്ക് വരിക, കങ്കാരുവിന് ഇന്ന പ്രത്യേകതകൾ ഉണ്ടല്ലേ, നമുക്കതറിയില്ലെങ്കിൽ ഉണ്ണിമാമനോട് ചോദിക്കാല്ലേ, ഇങ്ങനെയാണ്. അതായത് അതിലെ അറിവുകൾ സി ആർ ദാസാണ് കങ്കാരു കേരളത്തിലേക്ക് എഴുതി. അതിലെ അറിവുകൾ സ്വന്തം അറിവായിട്ട് കുട്ടി പ്രകടിപ്പിക്കുന്നില്ല. ഇന്നത് ഇന്നത് ആളോട് ചോദിക്കാം, പറയാം, നമുക്ക് ആ അറിവ് സമാഹരിക്കാം എന്നുള്ള രീതിയിലാണ് ആ എഴുത്തിന്റെ ശൈലി പോയിട്ടുള്ളത്. എത്ര ഉന്നതമായിട്ടുള്ള ഒരു രീതിയിലാണ് ആ പുസ്തകം എഴുതപ്പെട്ടിട്ടുള്ളതെന്നറിയും. കഴിഞ്ഞ ശിശുദിനത്തിന് ടൗൺ ഹാളിൽ കുട്ടികളുടെ റാലിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ ഏറ്റവും അധികം കുട്ടികൾ ആവശ്യപ്പെട്ടു വന്ന പുസ്തകം ഇതാണ്, കങ്കാരുവും ഉണ്ണിമാമനും കുട്ടികളും എന്ന പുസ്തകമാണ് ആവശ്യപ്പെട്ടു വന്നത്. കുട്ടികൾക്ക് വേണ്ടി എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ പലപ്പോഴും കുട്ടിക്കാല മുതിർന്നവർ കുട്ടിക്കാലത്തിലേക്ക് തിരിച്ചുപോയി എഴുതിയിട്ടുള്ള പുസ്തകങ്ങളാണ്. പക്ഷെ അതിനൊരു മാറ്റം ഇതിന് സൂചനയാണത്. കുട്ടികൾ കുട്ടികൾക്ക് വേണ്ടി എഴുതുന്നു. പക്ഷെ ഒരു പക്ഷേ ചിലപ്പോൾ അവർക്ക് ഭാഷാ സ്വാധീനം ഉണ്ടായെന്ന് വരില്ല. കാരണം അവർക്ക് ആംഗലേയ സാഹിത്യവും മലയാള സാഹിത്യവും ഹിന്ദി സാഹിത്യവും ഒക്കെ കൂടി ഇട ഇടകലർന്നിട്ടുള്ള ഒരു ഒന്നിലും പിടികൊടുക്കാത്ത രീതിയിലുള്ളൊരു ഭാഷാ നൈപുണി അവരിൽ വളർന്നിട്ടുണ്ടാവും. സാരല്ല, അത് കുട്ടിയല്ലേ, പുസ്തകം എഴുതിയിട്ടുണ്ട്, ദാസ് മാഷ് എഴുതിയിട്ടുണ്ട്, സാരല്ല അത് കുട്ടിയല്ലേ എന്ന്. അതാ ഞാൻ കുട്ടിയല്ലേ, അങ്ങനെയാണത്. കുട്ടികൾക്ക് ഈ തെറ്റുകളെല്ലാം പറ്റാവുന്നതാണ്. കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരു സാധ്യമായ സന്ദർഭമാണ്. ഏറ്റവും ചൈതന്യമുള്ള കണ്ണുകൾ, ഏറ്റവും നല്ല പോലെ സംസാരിക്കാൻ കഴിയുന്ന പ്രായം. ഈ അവസരത്തിൽ കുട്ടികൾക്ക് അവർക്ക് പ്രകടനപരതയ്ക്കുള്ള അവസരം കൊടുക്കണം, ആടാനുള്ള അവസരം കൊടുക്കണം, പാടാനുള്ള അവസരം കൊടുക്കണം, പ്രതികരണത്തിനുള്ള അവസരവും കൊടുക്കണം. അപ്പോഴാണ് ഒരു സമഗ്രമായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് സാധ്യമാവുള്ളൂ. ഞാൻ കൂടുതൽ പറഞ്ഞാൽ അതൊക്കെ അധിക പ്രസംഗമാവും. കാരണം ഇവിടെ വില്ലി മാഡം ഇരിക്കുന്നുണ്ട്, എനിക്ക് നേരത്തെ പരിചയമുള്ളതാണ്. ഒരുപാട് പ്രാവശ്യം കുട്ടികൾക്ക് വേണ്ടി അവരുടെ പ്രഭാഷണങ്ങൾ കേൾപ്പിക്കാനായിട്ട് ഞാൻ വിളിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവർ കൂടുതൽ കാര്യങ്ങൾ ഇതിൽ കൂട്ടിച്ചേർക്കും, ഉറപ്പാണത്. വളരെ വളരെ മധുരമായ രീതിയിൽ അവരിവിടെ കാര്യങ്ങൾ പറയുന്നുള്ളതിൽ എനിക്ക് മറ്റുള്ളവരുമുണ്ട്, പക്ഷെ വില്ലി മാഡത്തിന് കൂടുതൽ പരിചയമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം പറയാണ്. ഇനി ഈ ക്ലബ്ബ് ഇപ്പം നമുക്ക് തന്നെ ഇവിടെ കാണുമ്പോൾ അറിയാം, കുട്ടികൾ കുറവാണ്. എന്നാൽ അത് വിഷമിക്കൊന്നും വേണ്ട, കുട്ടികൾക്ക് പഠിക്കാനില്ലേ, സ്കൂളിൽ പഠിക്കാനുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് അവർ വരാത്തത്. അവർക്ക് സമയം കിട്ടിയാൽ അവർ തീർച്ചയായിട്ടും വരും. പുസ്തകങ്ങളുടെ ഒരു ശേഖരം തന്നെയുണ്ട്, അതവർക്ക് സംഭാവന ചെയ്യാൻ കഴിയും. ഇനി ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇറങ്ങുന്ന മാഗസീനുകളിലും എഴുത്തുകളിലും ശ്രദ്ധിച്ചിട്ടുള്ളൊരു ഒരു കാര്യമുണ്ട്. ആ എഴുത്തുകളിൽ അവരുടെ സമകാലീനമായ ഡിലീറ്റ് ചെയ്യുക തുടങ്ങിയ, അല്ലെങ്കിൽ അടിപൊളി അല്ലെങ്കിൽ തുടങ്ങിയ കുറച്ച് പുതുമയാർന്ന വാക്കുകൾ, ഡിക്ഷണറികളിലും മറ്റും സ്ഥാനം പിടിക്കാത്ത ചില വാക്കുകൾ, അതൊക്കെ ഉപയോഗിക്കപ്പെട്ടുള്ള കാര്യങ്ങളും ആശയങ്ങളൊക്കെ അതിൽ കാണാൻ കഴിയും. അപ്പം അത് ഒരു അതൊക്കെ ഒരു മാറ്റമാണ്. മാറ്റം നമുക്ക് അനിവാര്യതയാണ്, അത് കൂടിയേ തീരൂ. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ ഒരുപാട് പ്രയത്നിക്കേണ്ടി വരും. അതുകൊണ്ടാണല്ലോ അധ്യാപകരായിട്ട് മാറുന്നവർക്ക് ഒരുപാട് ട്രെയിനിങ്ങുകൾ കൊടുക്കേണ്ടി വരുന്നത്. കുട്ടിത്തത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ ട്രെയിനിങ്ങുകൾ മുഴുവൻ കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. കുട്ടിത്തത്തിലേക്ക് ഇറങ്ങി കുട്ടികൾ കുട്ടികളുമായി ഇടപഴകുക അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. കയറൽ എളുപ്പമാവും, ചിലപ്പോൾ ഇറങ്ങൽ അത്ര എളുപ്പമാവണമെന്നില്ല, എളുപ്പമാവണമെന്നില്ല.
അതുകൊണ്ട് കുട്ടികളോടൊത്ത് കളിക്കാനും രസിക്കാനും അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാനും നിരവധി സംഘങ്ങൾ, നിരവധി പേര്, സന്നദ്ധ സ്വഭാവമുള്ളവർ, അവരുടെ സമയം നീക്കി വെച്ചിട്ടുള്ളവർ ഒക്കെ ഉണ്ട്. അപ്പോൾ അതാ സി ആർ ദാസ് മാഷ് തന്നെ തുടങ്ങിയിട്ടുള്ള പുലരി. പുലരിക്ക് എന്തൊക്കെ വിഭാഗങ്ങളുണ്ടെന്നാ വിചാരം. പുലരി ചിൽഡ്രൻസ് വേൾഡ് ഉണ്ട്, പുലരിയുടെ കുട്ടിക്കൂട്ടുണ്ട്, പുലരിയുടെ ദാസ് മിഷൻ യൂട്യൂബ് ചാനലുണ്ട്, പുലരിയുടെ നാടക സംഘമുണ്ട്. നിങ്ങളൊരു കാര്യം അറിഞ്ഞോളൂ, ഞാൻ വളരെ പ്രായമായതിന് ശേഷം ഒരു കുട്ടിയുടെ കഴിവുകൾ എത്ര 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 എത്രയൊക്കെയാണെന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. അത്രയും അറുപത്തിനാല് കലകളുണ്ട്. അറുപത്തിനാല് കലകളിൽ ഒരു അംശമെങ്കിലും ചേർക്കാത്ത ഒരു മനുഷ്യ സൃഷ്ടിയും ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും ഒരു അംശം നമ്മളുണ്ടാവും, നമ്മൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല, നമുക്കൊന്നും പറയാൻ കഴിയില്ല. അതിൻ്റെ ഒരു ചുമതല കൂടി നമുക്ക് ഈ മുതിർന്നവർക്കുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതാ ഞാൻ എന്നെ തന്നെ ഉദാഹരണമായിട്ടെടുത്ത് പറയാണ്. ഞാൻ റിട്ടയർ ചെയ്തു. അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് വയസ്സായപ്പോഴാണ് നാടകത്തിൽ ഞാൻ അഭിനയിച്ചത്. നാടകത്തിൽ അഭിനയിച്ചപ്പോൾ എല്ലാവർക്കും വലിയ ഇഷ്ടമായി എന്ന് തന്നെയാണ് കയ്യടി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കയ്യടിയാണല്ലോ നാടകമൊക്കെ അഭിനയിക്കുക, എപ്പോഴും ഓൺ the സ്പോട്ടാണ് കയ്യടി കിട്ടുക. ഞാൻ ഒരിക്കലും അഭിനയിച്ചിട്ടില്ല, എനിക്ക് അഭിനയിക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതിയിട്ടുമില്ല. ഞാൻ കണക്ക് പഠിപ്പിച്ചു നടന്ന ഒരു സാധാരണ ടീച്ചർ മാത്രമാണ്. അപ്പോൾ ഈ ഇത് എനിക്ക് സാധ്യമായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ബാലഭവനിലെത്തുമ്പോൾ ഏറ്റവും മുകളിലത്തെ നിലയിൽ നിന്ന് ഇപ്പം ഒട്ടഹസിക്കണ ശബ്ദം, അലറുന്ന ശബ്ദം ഇതൊക്കെ കേൾക്കും. അപ്പോൾ ഞാൻ സാധാരണ സ്കൂളുകളിൽ നിന്ന് അങ്ങനെയൊക്കെ വരുന്നവർക്ക് ഇതെന്താ അങ്ങനെ ഒരു ശബ്ദം, ഇത് മറ്റൊന്നുമല്ല, നാടകം പഠിപ്പിക്കുന്നതാണ്, നാടകം പഠിപ്പിക്കുന്നതാണ്. ഇത്രയും ശബ്ദം എടുക്കുന്നത്, വോക്കൽ കോഡ് ഇത്രയും വികസിക്കുകയാണ്. പിന്നെ തൊട്ടപ്പുറത്ത് നമ്മുടെ സംഗീത നാടക അക്കാദമിയുടെ കരിവെള്ളൂർ മുരളി സാറ് സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ വോയിസിൻ്റെ മോഡുലേഷൻ ഏതൊക്കെ തരത്തിൽ നമുക്ക് സാധ്യമാവും എന്നുള്ളതിൻ്റെ പ്രഭാഷണങ്ങൾ അദ്ദേഹത്തിൻ്റെ. അപ്പോൾ വോയിസിനെ തന്നെ നമുക്ക് എത്ര എത്ര രീതിയിൽ നമ്മൾ ശാസ്ത്രീയമായി ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്, ശരീരഭാഷ എത്രമാത്രം രീതിയിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിശീലനം കിട്ടിയാൽ നല്ലത്. കുറേയൊക്കെ ജന്മസിദ്ധമായിട്ടുണ്ടാവും. ഇതൊക്കെ കൂടി കൂട്ടി വെച്ചുകൊണ്ട് നമുക്ക് കുട്ടിത്തം എന്ന ക്ലബിൻ്റെ പ്രവർത്തനം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇതുമായി സഹകരിക്കുന്നതിൽ പുലരിയോടൊപ്പം ഞാനും ഉണ്ടാവും. ദാസ് മാഷ് ഇവിടെയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കതിൽ വളരെയധികം വിശ്വാസവുമുണ്ട്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ആശംസ ഇവിടെ ആശംസയുമായി ബന്ധപ്പെട്ട വാക്കുകൾ ഞാനിവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.